ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന ഫണ്ടിൽ നിന്ന് 2928 കോടി രൂപ വെട്ടിക്കുറച്ച ഇടതുപക്ഷ സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗിന്റെ പോഷക ഘടകമായ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ ഒപ്പുമതിൽ സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാതല ഉദ്ഘാടനം കൊണ്ടോട്ടി നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ LGML ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് PV Manaf നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ച സർക്കാർ കേരള ജനതയെ വഞ്ചിച്ചതായി ഉദ്ഘാടന പ്രസംഗത്തിൽ മനാഫ് ചൂണ്ടിക്കാട്ടി. വെട്ടിക്കുറച്ച തുക പ്രത്യേക വിഹിതമായി അനുവദിക്കാതിരുന്നാൽ ഈ സാമ്പത്തിക വർഷത്തിൽ പല പദ്ധതികളും നടപ്പിലാക്കാൻ കഴിയാതെ പ്രയാസത്തിൽ ആകുമെന്നും തന്മൂലം ഗുരുതരമായ വികസന പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നഗരസഭ ആക്ടിംഗ് ചെയർമാൻ അഷ്റഫ് മടാൻ അധ്യക്ഷനായിരുന്നു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ A Muhiyuddin Ali, KP Firoz, C Sinimol, Ramla Kodavandi, councillor CK Moideen, youth league municipal president Sharaf Ali, KMCC പ്രതിനിധി മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സ്ഥാപനത്തിലെ ജനപ്രതിനിധികൾ, ഭരണസമിതികൾ ഒരു പ്രാദേശിക ഭരണകൂടം എന്ന നിലക്ക് സമരം ചെയ്യേണ്ട ഗതികേടിലേക്ക് എത്തിയത്. അതുകൊണ്ട് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് ഇതിനുള്ള പണം, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള, ഞങ്ങളുടെ സാധാരണക്കാർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള പണം തിരിച്ചു നൽകണമെന്നുള്ളതാണ്. പിന്നൊരു വാദമുണ്ട്. എന്താണ് വാദം? സർക്കാർ തരുന്ന പണം എന്ന് പറയുന്നത്. സർക്കാർ തരുന്ന പണം സർക്കാരിന്റെ ഔദാര്യമല്ല, അത് ജനങ്ങളുടെ നികുതി പണം പിരിച്ചെടുത്തതിലെ ഓഹരി വിഹിതം മാത്രമാണ്, അല്ലെങ്കിൽ ആളോഹരി വിഹിതം മാത്രമാണ് സർക്കാർ നൽകുന്നത് എന്നതാണ് ഇതിലെ വസ്തുത. അല്ലാതെ സർക്കാരിന്റെ ഔദാര്യമൊന്നുമല്ല, അർഹതപ്പെട്ട അവകാശമാണ് സർക്കാർ നിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ തലത്തിലുള്ള പോക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തലത്തിലേക്ക് LGML നേതൃത്വത്തിലുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിൽ കൊണ്ടോട്ടി നഗരസഭയുടെ ജനപ്രതിനിധികൾ കൂടെയുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന മലപ്പുറം ജില്ലയിലെ ഈ LGML ഈ സംഘടനാ സംവിധാനത്തിന് നേതൃത്വപരമായി നേതൃത്വം നൽകുന്ന ബഹുമാന്യനായ മലപ്പുറം ജില്ലയുടെ പഞ്ചായത്ത് അംഗവും ഈ കമ്മിറ്റിയുടെ LGML ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് PV Manaf അവറുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്.